Hey hello guys, welcome back. അപ്പോൾ നമുക്ക് എല്ലാവർക്കും Instagram ഇൽ റീൽ സ്ക്രോൾ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലൊരു റീൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മേലോട്ടും താഴോട്ടും സ്ക്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് നോക്കിയാലോ, അതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോയാലോ.
ஆரம்பிக்கலாங்களா?
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ Instagram ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് റീലിൽ ചെന്നിട്ട് നിങ്ങളൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് സെലക്ട് ചെയ്യുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് മ്യൂസിക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് മ്യൂസിക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഒരു ഫിൽറ്റർ അല്ല, സ്റ്റിക്കർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ഇത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ എന്താണോ ടെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് ടെക്സ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ കളറൊന്ന് ബ്ലാക്ക് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിക്കൊന്ന് സൂം ആക്കി കൊടുക്കുക. ഡണ്ണ് കൊടുത്ത ശേഷം നമുക്കിത് ഇങ്ങനെയായിരിക്കും കിട്ടുക. അപ്പോൾ നിങ്ങളിത് അപ്ലോഡ് ചെയ്യാതെ ഒന്ന് ഡ്രാഫ്റ്റിലോട്ടൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രിക്ക് വർക്കാവണമെങ്കിൽ നമുക്കൊരു ആപ്പിൻ്റെ സഹായം കൂടെ വേണം. അതിനുവേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്ത ശേഷം ബിഗ് ഫോണ്ട് ഒന്ന് അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഈ ഒരു ആപ്പാണ് കേട്ടോ ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വേറെ ഒന്നുമില്ല, ഈ ആപ്പ് നമ്മുടെ ഫോണിലുള്ള ഫോണ്ടൊക്കെ ഒന്ന് കുറച്ച് ബിഗ് ആയിട്ട് കാണിക്കാനുള്ള ഒരു ആപ്പാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ബിഗ് ഫോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിൽ കയറുമ്പോൾ അവസാനമായിട്ട് ഇതാ 350 എന്നുള്ള ആ ഒരു ഇതില്ലേ, അതൊന്ന് അപ്ലൈ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അപ്ലൈ കൊടുക്കുന്ന സമയത്ത് ഒരു ആഡ് കാണാനുണ്ടാവും. അപ്പോൾ ആ ആഡ് കണ്ടു കഴിഞ്ഞ ശേഷം നമ്മുടെ ഫോണിലെ എല്ലാ ഫോണ്ടും ബിഗ് സൈസിലായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് നിങ്ങൾ വീണ്ടും Instagram ഇൽ കയറുക. അപ്പോൾ ഇതിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ബിഗ് ഫോണ്ടിലാണ് ഇരിക്കുന്നതെന്ന്. എന്നിട്ട് ആ ഡ്രാഫ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏറ്റവും മുകളിലുള്ളതാണ് കേട്ടോ നമ്മുടെ ആ ഒരു വീഡിയോ. എന്നിട്ട് നിങ്ങൾ എഡിറ്റ് എന്നുള്ള ഓപ്ഷൻ ഇല്ലേ, അതവിടെ കാണുന്നില്ല ബിഗ് ഫോണ്ട് ആയതുകൊണ്ട്. അപ്പോൾ Instagram യൂസ് ചെയ്യുന്ന നമുക്കിതൊക്കെ അറിയാമല്ലോ. അപ്പോൾ എഡിറ്റ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫോണ്ട് നമ്മുടെ ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കവറായിട്ട് നിൽക്കുന്ന കാണാം അല്ലേ. എന്നിട്ട് നിങ്ങൾ ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ആയ ശേഷം നിങ്ങൾ വീണ്ടും ആ ഒരു ബിഗ് ഫോണ്ട് ആപ്പിൽ കയറിയിട്ട് നിങ്ങൾ നേരത്തെ നമ്മൾ 350 അപ്ലൈ ചെയ്തില്ലേ, അതൊന്ന് കറൻ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫോണ് പഴയ പോലെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ പെട്ടെന്ന് സ്ക്രോൾ ആകത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വർക്കിംഗ് ആണെങ്കിൽ കമൻറ്റ് ബോക്സ് വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയി കാണും വരെ ബൈ ബൈ.